എന്നിലും നിങ്ങളോട് പറയാൻ, ഇതിലൊരു പണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്തൊക്കെ വലിയ വലിയ ശീല ബോർഡുകൾ ഉണ്ടാക്കിക്കാണ്ട് അതിന്മേൽ വലിയ നേതാക്കന്മാർ സ്ഥാനാർത്ഥികളൊക്കെ ഫോട്ടോ വരച്ചച്ച് ഓലെ ചിഹ്നമൊക്കെ പല കളറിലും വരച്ചച്ച് സ്റ്റൈലാക്കി ബോർഡൊക്കെ ഉണ്ടാക്കി വലിയ മെയിനായി നടന്നിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളോട് പറയാൻ ഓരോന്ന് ഓരോ വഴിക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് ഈ കലാഫീൽഡിൽ നിന്ന് പറ്റാണ്ട് ഒഴിവായതിൻ്റെ ശേഷം ഈ ജാതി പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇടക്കും തലക്കൊക്കെ ഒന്നും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും അതേമാതിരി തന്നെ പണ്ടത്തെ ആ മാതിരി ഓരോരുത്തരെ വരച്ചാൽ ശരിയാവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് നമ്മളൊരു കൂട്ടുകാരൻ്റെ ഫോട്ടോ മൊബൈലിൽ പിടിച്ച് കാണ്ടാവുന്നാണ് വരച്ച് നോക്കിയതാണ്. എന്നിട്ട് അത് ആ വരച്ചതായിട്ട് ഇങ്ങോട്ട് പോന്നിക്കാണ്ട് മറ്റുള്ള നമ്മളെ കൂട്ടുകാരോടൊക്കെ ഇങ്ങനെ ചോദിച്ചു നോക്കുമ്പോൾ സംഗതി ഒത്തുക്കണത് വരച്ചതൊക്കെ ക്ലിയർ ആയിക്കണ്, ആ വരച്ച ആൾ നമ്മൾ വരച്ച ആളെ തന്നെ അയക്കണമെന്നുള്ളതാണ് ഓലെല്ലാവരും പറഞ്ഞ. എന്തോ ഒരു ചെല്ലുണ്ടല്ലോ, ഈ അണ്ണാൻ വലിപ്പം കൂടിയാലും മരം കയറ്റം മറക്കൂലാന്നാ, അണ്ണാൻ വയസ്സായ മരം കയറ്റം മറക്കൂലാന്നാ. എന്നാ ഇത് സംഗതി നമുക്ക് അത്തും പൊത്തും ഒക്കെ അയക്കണമെങ്കിലും ശരി, സംഗതിയിൽ ഈ കലാഫീൽഡ് മറന്നിട്ടില്ല എന്നുള്ളത് ആണ് ഇപ്പം ഇതിമെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. അറിയോ കുട്ടിക്കറിയോ?
ചിക്കു പൈനാപ്പിൾ.
കുട്ടിക്കറിയോ നോക്കാം, ഇതാരാന്ന് പറഞ്ഞടിയോ?
ഇതോ? ഇത് നമ്മുടെ സെഫുവാൻ വാഫിയല്ലേ?
എന്താണ് അത് ആടുന്നതെന്ന് മനസ്സിലാവുണ്ടോ?
ഉം.
എന്താണ് ആരാണെന്ന് മനസ്സിലാവുണ്ടോ?
ആരാണ് വിചാരിക്കണ്?
ആരാണ് നോക്ക്,
സെഫോൻ വാഫിന.
ഉറപ്പാ?
എന്റെ കാഴ്ചപ്പാടിലിപ്പം അങ്ങനെ തോന്നുന്നുണ്ട്. അയാളെ
അങ്ങനെ ഒന്ന് വരച്ച് നോക്കിയാണ് മൂപ്പരൊന്ന് വരച്ച് നോക്കി തന്നെയാണ് അന്നേരം.
ഏ എന്നാ ഇന്നൊന്ന് അരച്ചു നോക്കാം.
വരക്കുന്നുണ്ടോ?
ഇത് ജിമ്മ അരക്കുക.
ഏത് പേപ്പർ A4 paper വരക്കുക?
അല്ല, ഇജ്ജ് അരക്കല്ലേ?
ഞാൻ വരക്കന്നെയാണ് കുട്ടിയെ.
എവിടെ എവിടെ ഇജ്ജ് അരക്കണ്?
വരക്കണ ആളൊക്കെ ഞാൻ തന്നെയാണ്. പക്ഷെ അത് എന്നെയും കൂടി ഉൾപ്പെടുത്തിക്കാണ് ക്യാമറയിൽ എടുക്കുമ്പോൾ തന്നെ നമ്മളൊരു കരിഞ്ഞ കോലാവാണ്. അതുകൊണ്ടാണ് അത് വേണ്ടാന്ന് വെച്ചത്. ഇതിൽ കാണുന്നില്ല, വേണ്ടത്ര ക്ലിയർ ആയി കിട്ടണില്ല. ഇനിയിപ്പോൾ ഈ വരച്ചതായിട്ട് സഫ്വാൻ വാഫിൻ്റെ അടുത്ത് തന്നെ നേരിട്ടൊന്നാണ് പോയോക്കട്ടെ, മൂപ്പർക്ക് തിരിച്ചറിയാൻ നോക്കട്ടെ. സലാമലൈക്കും. ഒന്ന് സാമ്പിൾ നോക്കിയാ, സാമ്പിൾ നോക്കിയാ
മാഷാ അല്ലാഹ്, ഒന്നും പറയാനില്ല.
എന്നാണ്
സൂപ്പർ.
എങ്ങനെയുണ്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കിയതാണ്.
പൊളിച്ചടുക്കിട്ടോ, ഒന്നും പറയാനില്ല. ടൈം എടുത്തോ? ടൈം എടുത്തോ?
ആ കുറച്ചു നേരം മെനക്കെടും.
അതേപോലെ ആയി വരണ്ടല്ലേ?
ആ അങ്ങനെ നോക്കി നോക്കിയേ ആയി വരുമ്പോൾ തന്നെ
ഒന്നും പറയാനില്ല.
എന്നായിക്കോട്ടെ. ഇൻഷാ അല്ലാ ഇനി വരാം.
ജസാക്കല്ലാഹു ഖൈർ.